നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ കുമ്പളങ്ങ കറിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും വയ്ക്കുന്ന രീതിയിലല്ല കേട്ടോ, ഇത് കുമ്പളങ്ങയാണെന്ന് ആരും പറയത്തക്കാത്ത രീതിയിലുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. ഇത് വളരെ ടേസ്റ്റിയാണ്, ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ കറി ഉണ്ടാക്കാൻ നമുക്ക് ഇതിൻ്റെ ഒരു പകുതി കുമ്പളം മതി. ഇനി നമുക്കിത് കട്ട് ചെയ്ത് ചെറിയ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായി മാറ്റി വയ്ക്കണം. അപ്പോൾ ഈ പകുതി ഞാൻ ജ്യൂസ് അടിക്കാനാണ് കേട്ടോ മാറ്റി വെക്കുന്നത്, പകുതി ഞാൻ കറിക്കെടുത്തു. ഈ കറിക്ക് തേങ്ങ വറുത്തരക്കണം എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് പരിപ്പിട്ട് വെക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. പരിപ്പിട്ട് വെച്ചാൽ നമുക്ക് ഗ്യാസും അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കില്ലേ. അപ്പോൾ അതിൽ എളുപ്പത്തിൽ ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റി കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്കിത് ഇതിൻ്റെ തൊലി ചെത്തി ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ കുമ്പളങ്ങ എല്ലാം കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പകുതി ഞാൻ മാറ്റി വെക്കുകയും ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഉരിച്ചെടുക്കണം. അതിന് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണേ. ഇനി ഇട്ട് വെച്ച കഷ്ണങ്ങളിലേക്ക് നമുക്ക് കുറച്ച് മസാല ചേർക്കാനുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടി ഉപ്പും ചേർത്ത് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. ഈ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ പിടിക്കണം കേട്ടോ. ഇനി ഇതിനായിട്ട് നമുക്ക് ഒരു അരമുറി തേങ്ങ വേണം, പിന്നെ ഒരു തക്കാളി, പച്ചമുളക്, പിന്നെ 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചുവന്നുള്ളി. ഇതൊക്കെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി കൂടി വേണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചീനച്ചട്ടിയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് സാമ്പാറിനൊക്കെ ഫ്രൈ ചെയ്യുന്നില്ല, അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ബ്രൗൺ കളറായാൽ നമുക്കിതിലേക്ക് കറിക്കാവശ്യമായ മല്ലിപ്പൊടി ചേർക്കണം. പിന്നെ മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ആദ്യം നമുക്ക് വെള്ളം ചേർക്കാതെ ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ലവണ്ണം അരച്ചെടുക്കണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ചട്ടി ചൂടായാൽ അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കുമ്പളങ്ങ കഷ്ണങ്ങളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് നന്നായി മൊരിച്ചെടുക്കണം കേട്ടോ. ഈ കുമ്പളങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് ഇതാവുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. സത്യം പറഞ്ഞാൽ ഈ മൊരിച്ചെടുക്കൽ കുറച്ച് നീണ്ടുപോയി കേട്ടോ. അപ്പോഴേക്കും ഞാനിത് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തേങ്ങ വറുത്ത് വെച്ചത് അരച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക, എന്നിട്ട് അതിലേക്ക് വെള്ളം ചേർത്ത് നന്നായിട്ട് അരക്കുക. ഇനി ഈ അരച്ചത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. വെള്ളം ചേർക്കുന്നതിന് മുമ്പേ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ഇതിൽ എണ്ണ തെളിഞ്ഞാൽ നമുക്ക് കറിക്കാവശ്യമായുള്ള വെള്ളമില്ല, അത് മിക്സിയിലേക്കൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി വേണമെങ്കിൽ നമുക്ക് ഗരം മസാല ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് പുളിക്കെടുത്ത് വെച്ച് തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് ഈ കഷ്ണങ്ങളൊന്ന് വേകുന്നത് വരെ നന്നായിട്ട് തിളപ്പിക്കുക. ഇത് നമുക്ക് വറവിടുകയൊന്നും വേണ്ട കേട്ടോ ഈ കറിക്ക്. ഇത് ഇതുപോലെ ഒന്ന് മൂടി കൊടുക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് ഇതിൽ പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, തക്കാളി മാത്രം മതി. ഈ കുമ്പളങ്ങയും തക്കാളിയൊക്കെ നന്നായിട്ട് വേകണം കേട്ടോ. ഇത് അടച്ച് വെച്ച് നന്നായി വെന്ത് നമുക്ക് കറി വാങ്ങി വെക്കാം. നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. Bye bye.